അപ്പം ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണലായിട്ടും എനിക്ക് അനുഭവിച്ച എൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളും പിന്നെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ഞാൻ ചാനൽ നടത്തുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് അറിയേണ്ടതും എന്നെക്കുറിച്ച് അറിയേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇനിയും ഇതിനിങ്ങനെ ഓരോ ദിവസവും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള വീഡിയോസൊക്കെ പോയി കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്ഥിരം ലൈവ് ചെയ്യാറുണ്ട്. ലൈവ് എന്തിനാണെന്ന് അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കുറച്ച് അത്യാവശ്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അറിയാവുന്ന ആ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ ഇരുന്ന് കണ്ടാൽ മതി, ബാക്കിയുള്ളവർക്ക് സ്കിപ്പ് അടിച്ച് പോകാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, സ്കിപ്പ് അടിക്കണോ വേണ്ടയോ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണോ എന്നുള്ളത് ഒക്കെ. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണലായിട്ടും എനിക്ക് അനുഭവിച്ച എൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു ഒന്ന് ഒരു വർഷം ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ളൂ. വലിയ കുഴപ്പമില്ലാതെയൊക്കെ ചാനലിങ്ങനെ പോകുന്നുണ്ട്. ആദ്യമൊന്നും നമുക്ക് ചാനലിൽ എന്ത് ചെയ്യണമെന്നോ വീഡിയോ എങ്ങനെ ഇടണമെന്നൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ലെങ്കിലും ഷോർട്സൊക്കെ ഇങ്ങനെ ഇട്ട് പോകുമായിരുന്നു കേട്ടോ. പിന്നീടാണ് ഓരോ ദിവസം കഴിയും തോറും നമ്മളിപ്പോൾ എല്ലാം പഠിച്ചിട്ടല്ലല്ലോ എല്ലാവരും ചാനൽ തുടങ്ങുന്നതും അതിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. അതുപോലെ തന്നെയായിരുന്നു ഞാനും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്ത് ഷോർട്സും ചെയ്തിട്ടാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ എല്ലാ ദിവസവും ചാനലിൽ വീഡിയോസ് ഇടണം, ഷോർട്സ് ഇടണം, അത് ചാനലിന് നല്ലതാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ചാനലിൽ കിട്ടുന്ന ഷോർട്സും വീഡിയോസും ഇടും, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിടും, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കൊക്കെ ഒന്നും രണ്ടും ദിവസം കൂടുമ്പോഴൊക്കെ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് മാസത്തോളം അങ്ങനെ ചാനലൊക്കെ അങ്ങനെ പോയി. പിന്നെ നമ്മൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം രണ്ട് മൂന്നാഴ്ച നമുക്ക് ചാനലിൽ ഷോർട്സ് ഒന്നും ഇടാൻ പറ്റാതെ, അങ്ങനെയാണ് പിന്നെ മനസ്സിലായത് ഷോർട്സ് ഇട്ടിട്ടില്ലെങ്കിൽ ഇത് ഡൗൺ അടിച്ച് പോകുന്നു. അങ്ങനെ ചാനലിൽ നൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് ലൈവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നു കേട്ടോ. അങ്ങനെ ലൈവ് ചെയ്യാമെന്നായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. ലൈവ് ചെയ്ത ശേഷമാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും വാച്ചിങ് അവർ കൂടാനൊക്കെ തുടങ്ങിയത്. ലൈവ് ചെയ്യുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ലൈവ് ചെയ്യുന്ന ഈ സാധാരണക്കാരായ വീട്ടമ്മമാർ അവരുടെ പണി തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന കുറച്ച് സമയം കൊണ്ടാണ് ലൈവ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഈ ലൈവ് ചെയ്യുന്നത് തന്നെ അവരുടെ വാച്ചിങ് അവേഴ്സ് കൂടാനും അവരുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ലൈവ് ചെയ്യുന്നത് കേട്ടോ.
എന്ന് കരുതി ഈ വീട്ടമ്മമാരുടെ കാര്യമാണ് പറഞ്ഞത്. വീട്ടമ്മമാരല്ലാതെ ലൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ സാധാരണക്കാരായ എന്നെപ്പോലുള്ള സാധാരണക്കാർ ചാനലൊക്കെ നല്ല രീതിക്കൊന്ന് കൊണ്ടുപോകണം. ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അതിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതാണ് വീട്ടമ്മമാർക്ക് എപ്പോഴും നല്ലൊരു എന്താ പറയുക, നല്ല ഒരു ഫീൽഡ് എന്ന് പറയുന്നത് യൂട്യൂബ് ചാനൽ തന്നെയാണെന്ന് തോന്നിയിട്ടാണ് മിക്കവരും ഈ യൂട്യൂബ് ചാനലിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അത് വലിയ ഫേമസ് ആവാൻ വേണ്ടിയിട്ടോ അല്ല വലിയ സെലിബ്രിറ്റീസ് ആവാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അവർക്ക് ചെറിയൊരു വരുമാനം ഇതിലൂടെ കിട്ടണം. സ്വന്തം കാര്യങ്ങൾക്ക് ആരുടെ മുന്നിൽ കൈ നീട്ടാതെ കുറച്ച് കഷ്ടപ്പെട്ടാലും ഇതെന്നും ചെയ്യുന്ന കാര്യങ്ങളിലെ വീട്ടിൽ കുക്കിങ് അതേപോലെ ക്ലീനിങ് ഒക്കെ എന്ന് പറയുന്നത് അതൊക്കെ എടുത്തൊന്ന് ചാനലിട്ടാൽ പത്ത് രൂപ കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ. വേറെ ഒന്നും ഉദ്ദേശിച്ച് ചെയ്യുന്നവരല്ല എല്ലാവരും എന്ന് പറയുന്നത്. അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യുന്നവരല്ല, അങ്ങനെ ഉദ്ദേശിക്കാതെ സാധാരണക്കാരെ കുറിച്ചും കൂടിയാണ് കേട്ടോ പറയുന്നത്. ഞാനടക്കമുള്ള ആളുകളെ കുറിച്ചാണ്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വാച്ചിങ് അവർ കൂടാനും അതേപോലെ ചാനൽ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിൻ്റെ ഒക്കെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലൈവും കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ ലൈവ് ചെയ്യുമ്പോൾ ഒരുപാട് ബാഡ് കമൻസുകളും വരാറുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ ലൈവ് ചെയ്യുന്നത്? പണിയൊന്നും ഇല്ലാത്തവരല്ലടോ ഈ ലൈവ് ഇരുന്ന് ചെയ്യുന്നത്. ലൈവ് ചെയ്യുന്നത് സ്വന്തം ചാനൽ, നമ്മുടെ കുടുംബത്തെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. അതേപോലെ സ്വന്തമായ ഒരു ചാനൽ, ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കില്ല, പകുതിക്ക് വെച്ച് ഇട്ടേച്ച് പോകും. ഇല്ല, ആ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അവർ ചിന്തിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ചാനൽ തുടങ്ങിയ എല്ലാ വീട്ടമ്മമാരും ചിന്തിക്കുന്നത്, എങ്ങനെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ കിട്ടുന്ന ഒരു ഓപ്ഷനാണ് നമുക്ക് ലൈവ് എന്നുള്ളത്. ആ ലൈവ് ചെയ്ത് നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവരും ശ്രമിക്കുന്നത് തന്നെ. പക്ഷെ അതിൽ വന്നിട്ട് അനാവശ്യമായി കമൻറ്റ് പറഞ്ഞ് മറ്റുള്ളവരെ മാനസികമായും അവരെ അങ്ങ് തളർത്തി കളഞ്ഞിട്ട് പോ അങ്ങനെ എന്താ ചാനലൊക്കെ ഇട്ടേച്ച് അവർ പോകുമെന്ന് വിചാരിച്ച് ഭയങ്കര മോശമായി കമൻ്റ് ഇടുന്നവരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കൂട്ടരുണ്ട് കേട്ടോ, ഈ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻസ് എന്ന പേരടിച്ച് അത് ഐഡിയ ആക്കിയിട്ട് വന്ന് ലൈവിൽ കമൻ്റ് ഇടുന്നവർ. അങ്ങനെ വന്നിടുമ്പം ഇതൊന്നും അറിയാത്ത സാധാരണക്കാരുണ്ട്. എനിക്ക് രണ്ട് വട്ടം പറ്റിയൊരബദ്ധമാണ്. ഇത്രയൊക്കെ സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്ത് പൂട്ടി നോട്ടിഫിക്കേഷൻസ് യൂട്യൂബ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവരിട്ടിട്ട് ഫുൾ ഇംഗ്ലീഷിൽ അങ്ങ് എഴുതിയിടും. അപ്പോൾ ഈ പെട്ടെന്ന് കാണുമ്പോൾ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ് വന്ന് യൂട്യൂബ് നോട്ടിഫിക്കേഷൻ എന്ന് പറയും. എന്നിട്ട് അതിൽ എഴുതിയിടുന്നത് പെട്ടെന്ന് നിങ്ങളെ ലൈവ് നിർത്തിക്കൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ എന്താ സ്റ്റോപ്പ് ചെയ്ത് കളയും, വാണിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിയുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, അയ്യോ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനൽ പെട്ടെന്ന് നിന്ന് പോകണ്ടല്ലോ, നമ്മൾ അത് പെട്ടെന്ന് അങ്ങ് നിന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് എത്ര വിഷമമുണ്ടാവും. അപ്പോൾ അതൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, അവർ ആ ഇത് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും, ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈവ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോഴാണ് മനസ്സിലാവുക എന്ത്, ഇത് നല്ല പണി കിട്ടിയതാണെന്ന് നമ്മൾക്ക് മനസ്സിലാവും. ഇപ്പം പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, നമുക്കപ്പം തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും ചാനൽ ആക്ടിവിറ്റീസ്. അങ്ങനെ രണ്ട് വട്ടം എനിക്ക് ആ ഒരു പണി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചാനൽ ആക്ടിവിറ്റീസ് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവർ I D create ചെയ്തേക്കാണ്. ഇങ്ങനെ I D create ചെയ്ത് എന്തിനാണ് മറ്റുള്ളവരെ പറ്റിക്കണം? അവർ നിങ്ങൾക്കൊരു ശല്യവും ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ വരുന്നില്ലല്ലോ. അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ വീട്ടിലിരുന്ന് അവരുടെ സ്വന്തമായിട്ട് ഒരു പത്ത് രൂപയുടെ വരുമാനം അല്ലെങ്കിൽ നല്ലൊരു എന്താ റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരുണ്ട്. അവരൊക്കെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ലൈവ് ചെയ്യുന്നവരുണ്ട്, ഷോർട്സ് വീഡിയോസ് യൂട്യൂബ് ചാനൽ തുടങ്ങിയവരൊക്കെ ഉണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് ചെയ്തോളില്ലേ, എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരെ ഇങ്ങനെ പോയി ബുദ്ധിമുട്ടിക്കുന്നതെന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കാം. ദൈവത്തെ ഓർത്ത് പറയുകയാണ്, ചാനൽ കൊണ്ടുപോകുന്നവർ അങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ, അതിൽ പോയി ബുദ്ധിമുട്ടിക്കാനോ ഡിസ്റ്റർബ് ചെയ്യാനോ ആവശ്യമില്ലാത്ത കമൻസ് ഇടാനോ വന്ന് വരരുത്. എൻ്റെ ചാനലെന്നല്ല, എല്ലാവർക്കും വേണ്ടി പറയാണ്, അങ്ങനെ ചെയ്ത് ബുദ്ധിമുട്ടിക്കില്ല. കൈ തൊഴുത് പറയാണ്, ഇനി വന്ന് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. ഒരുപാട് പേര് വന്ന് അനാവശ്യമായി പറയുന്നുണ്ട്. അതായത് ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ഒരു പണിയില്ലാഞ്ഞിട്ടല്ലടോ ലൈവ് ചെയ്യുന്നത്, ഒരു ചാനൽ തുടങ്ങിയത്. അത് അത്രയ്ക്ക് നമ്മളെ അത്ര സ്നേഹിച്ച് ഇഷ്ടത്തോടു കൂടി ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അത് പെട്ടെന്ന് നശിപ്പിച്ച് കളയാൻ താല്പര്യമില്ല. പിന്നെ നിങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ തന്നെ ചാനൽ സ്റ്റോപ്പ് ചെയ്ത് വീട്ടിൽ പോയിരിക്കാനും താല്പര്യമില്ല. നമ്മളെ നല്ല രീതിക്ക് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇഷ്ടത്തോടു കൂടി കൂടെ നിൽക്കുന്നവർ തന്നെയാണ് കൂടെയുള്ളത്. അവരുടെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടും ഇഷ്ടത്തോടൊക്കെ കൂടി ആ ചാനൽ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും തിരിച്ചും ഞാൻ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തോടു കൂടെയുള്ള ഇത്രയും നാളത്തെ കരുതലും കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇവിടം വരെ എത്തിയത്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആയിത്തീരാൻ നിങ്ങളും പ്രാർത്ഥനയിലും നമ്മുടെ ചാനലിൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു ഉപകാരം എന്ന് പറയുന്നത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതാണെങ്കിൽ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ വേറെ അങ്ങനെ ഉള്ളവരുടെ അടുത്ത് പോയി എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അതിനല്ലാതെ അവരവരുടെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് ചാനൽ തുടങ്ങി ഒരുപാട് പേരുണ്ട്. അവരെ പോയി നിങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ കാര്യം. ഇത് കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ആയിട്ട് ഇടണം എന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് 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 ഓരോരുത്തരോട് പറഞ്ഞ് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതേപോലെ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം കൂടി മറന്നുപോയതാണ്. ബ്ലൂ കൊടുക്കാൻ പറയുന്നുണ്ട്. പലർക്കും നമ്മൾ നമ്മുടെ ലൈവിൽ വരുന്നവർക്ക് ബ്ലൂ കൊടുക്കുന്നുണ്ട്. ഈ ബ്ലൂ കൊടുത്തന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് ദയവ് ചെയ്ത് അവരുടെ ചാനലിൽ വരുന്നവരെ ഹൈഡ് ചെയ്ത് കളയരുത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായി. നമ്മുടെ ലൈവിൽ സ്ഥിരം വരുന്നവർക്ക് നമ്മൾ ബ്ലൂ കൊടുത്തു. ബ്ലൂ കൊടുത്ത ശേഷം പിന്നെ ആ ലൈവിലേക്ക് തിരിഞ്ഞു നോക്കാത്ത പലരും ഉണ്ട്. പിന്നീടാണ് മനസ്സിലായത് നമ്മുടെ ലൈവിലെ ഒരുപാട് വ്യൂവേഴ്സ് കുറഞ്ഞു. അങ്ങനെ വ്യൂവേഴ്സ് കുറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ലൈവിൽ വരുന്ന മിക്കവരെയും ഹൈഡ് ചെയ്ത് വെച്ചേക്കണം. എന്തിനാണ് നിങ്ങളെ ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ല. സ്നേഹത്തോടെ വന്നിട്ട് നമ്മളൊരു കുടുംബം പോലെ നന്നായിട്ട് കൊണ്ടുപോകുന്നൊരു ലൈവാണ്. അതിൽ വരുന്നവരെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് പുണ്യമാണ് കിട്ടുന്നതെന്ന് അറിയില്ല.
അതുകൊണ്ട് ഇനി ആരും ബ്ലൂ ചോദിച്ചുകൊണ്ട് ചാനലിലേക്ക് വരിക തന്നെ വേണ്ട. അതോടുകൂടി ഞാൻ ചാനലിൽ ബ്ലൂ കൊടുക്കൽ നിർത്തി. നമ്മൾ വിശ്വസിച്ചവരെ വരെ നമുക്ക് മനസ്സറിഞ്ഞ് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ ഫ്രോഡുകളെന്ന് തന്നെ പറയാം, അവരെയും കൊണ്ട് പറ്റാതായിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രോഡ് തരായിട്ട് liveil വന്ന് ദൈവത്തെ ഓർത്ത് ചാനൽ നശിപ്പിക്കാനുള്ള രീതിയിലേക്ക് എത്തരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.